കോട്ടുവള്ളി പഞ്ചായത്ത് ഇരുപതാം വാർഡിലെ ഒന്ന് മുതൽ പത്ത് വരെ ക്ലാസുകളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും നോട്ട് ബുക്ക് വിതരണം ചെയ്ത് ward member Sindhu Narayanankutty. B J P Paravur മണ്ഡലം പ്രസിഡന്റ് ടി എ ദിലീപ് ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ദേശീയ വനിതാ കബഡി ചാമ്പ്യൻഷിപ്പ് പന്ത്രണ്ടാം ബാച്ചിലേക്ക് സെലക്ഷൻ ലഭിച്ച വന്ദന രാധാകൃഷ്ണനെയും ആദരിച്ചു.
കോട്ടുവള്ളി പഞ്ചായത്ത് ഇരുപതാം വാർഡിലെ ഒന്ന് മുതൽ പത്ത് വരെ ക്ലാസുകളിൽ പഠിക്കുന്ന മുഴുവൻ കുട്ടികൾക്കും വാർഡ് മെമ്പർ സിന്ധു നാരായണൻകുട്ടിയുടെ നേതൃത്വത്തിൽ നോട്ട്ബുക്ക് വിതരണവും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിക്കലും നടത്തി. കാട്ടിക്കുളം ഓപ്പൺ സ്റ്റേജിൽ നടന്ന പരിപാടി ബി ജെ പി paravoor മണ്ഡലം പ്രസിഡന്റ് ടി എ ദിലീപ് ഉദ്ഘാടനം ചെയ്തു.
അതൊരു പ്രോത്സാഹനം നൽകണം എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇത്തരത്തിൽ അവർക്കൊരു കുറച്ച് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്നത്.
വാർഡ് മെമ്പർ സിന്ധു നാരായണൻകുട്ടിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ Holy India English Medium School M D Sunil K A മുഖ്യപ്രഭാഷണം നടത്തി. ദേശീയ വനിതാ കബഡി ചാമ്പ്യൻഷിപ്പ് പന്ത്രണ്ടാം ബാച്ചിലേക്ക് സെലക്ഷൻ ലഭിച്ച വന്ദന രാധാകൃഷ്ണനെ ചടങ്ങിൽ ആദരിച്ചു. അബ്ദുള്ള, ദിവാകരൻ പിള്ള, എ സി രഞ്ജിത്ത് കുമാർ, മുരളി കോവിലകം, പുഷ്പ കലാധരൻ, ഒ ആർ ഗോപൻ, അരുൺ ശേഖർ എന്നിവർ സംസാരിച്ചു.
അച്ഛനമ്മമാര് പറയുന്നത് തെറ്റാതെ അനുസരിച്ച് അവരുടെ മാർഗനിർദ്ദേശങ്ങൾ സ്വീകരിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങൾ സമൂഹത്തിൽ ഒരുപാട് നിങ്ങളെ വേറെ കാര്യങ്ങളിലേക്ക് മാടി വിളിക്കുന്നുണ്ടാവും. പക്ഷെ അതിലേക്കൊന്നും ശ്രദ്ധ കൊടുക്കാതെ നമ്മുടെ അച്ഛനമ്മമാർ നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്നത് മനസ്സിലാക്കി അവർക്ക് വേണ്ടി നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ പഠിച്ച് ഒരു നല്ല ജോലി മേടിച്ച് അവരെ നല്ല രീതിയിൽ നോക്കാനുള്ള പ്രാപ്തി നിങ്ങൾക്കുണ്ടാവണം.
News bureau, Paravur.
അരനൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവന പാരമ്പര്യവുമായി പറവൂരിലെ ആദ്യത്തെ ഒപ്റ്റിക്കൽ ഷോറൂം. വൈവിധ്യമാർന്ന ഫ്രെയിമുകളുടെ അയ്യായിരത്തിൽ പരം മോഡലുകൾ, റേബാൻ, കൊഡാക് തുടങ്ങിയ പ്രമുഖ ബ്രാൻഡുകളുടെ ഡീലർ മംഗലത്ത് ഒപ്റ്റിക്കൽ ഹൗസ്. ശരിയായ വിലക്കുറവ് തിരിച്ചറിയൂ, അനുഭവം അതാണ് സത്യം.